Mathrudesham breaking news. സംസ്ഥാനത്ത് ഫോറൻസിക് പരിശോധനാ ഫലങ്ങൾ വൈകുന്നു. 24,127-ലധികം കേസുകളുടെ അന്വേഷണം വഴിമുട്ടിയ അവസ്ഥയിലാണ്. എറണാകുളം റീജിയണൽ ഫോറൻസിക് ലബോറട്ടറിയിൽ മാത്രം 73,000-ത്തിലധികം കേസുകളുടെ പരിശോധനാ ഫലം കെട്ടിക്കിടക്കുന്നതായി റിപ്പോർട്ടുകൾ രേഖപ്പെടുത്തുന്നു. കൂടുതൽ വാർത്തകളിലേക്ക്. സംസ്ഥാനത്ത് ഫോറൻസിക് പരിശോധനാ ഫലങ്ങൾ വൈകുന്നു. 24,127-ലധികം കേസുകളുടെ അന്വേഷണം വഴിമുട്ടിയ അവസ്ഥയിലാണ്. എറണാകുളം റീജിയണൽ ഫോറൻസിക് ലബോറട്ടറിയിൽ മാത്രം 73,000-ത്തിലധികം സാമ്പിളുകൾ പരിശോധിക്കാതെ കെട്ടിക്കിടക്കുന്നതായി രേഖകൾ വ്യക്തമാക്കുന്നു. ദുരൂഹ മരണങ്ങളും ആത്മഹത്യകളും പീഡന മരണങ്ങളും ഉൾപ്പെടെ ഒരേ ദിവസവും നിരവധി കേസുകളാണ് ഈ സംസ്ഥാന പോലീസ് നിത്യേന കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അന്വേഷണങ്ങളിൽ ശാസ്ത്രീയ പരിശോധനകളുടെ ഫലം കേസ് അന്വേഷണത്തിൽ പോലീസിന് ഏറെ നിർണായകമാണ്. തെളിവ് ശേഖരിച്ച് സാമ്പിളുകൾ 24 മണിക്കൂറിനകം പരിശോധനാ ഫലം പുറത്തുവന്നാൽ മാത്രമേ കേസ് അന്വേഷണം പൂർത്തിയാക്കുവാൻ പോലീസിന് സാധിക്കൂ. എന്നാൽ എറണാകുളം റീജിയണൽ ഫോറൻസിക് സെന്ററിൽ മാസങ്ങളായി ഫോറൻസിക് ഫലം കാത്തുകിടക്കുന്നത് 73,000-ത്തിലധികം സാമ്പിളുകളാണ്. ഇതുമൂലം 24,123 കേസുകൾ അന്വേഷണം എങ്ങും എത്താത്ത അവസ്ഥയിൽ അനിശ്ചിതത്വത്തിലാണ്.
ഇത്തരം സാമ്പിളുകൾ പരിശോധന ഫലം കിട്ടിയാൽ മാത്രമേ പല കേസുകളിലെ അന്വേഷണത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും അതുവഴി യഥാർത്ഥ പ്രതികളെ കണ്ടെത്താനും അവർക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കാനുള്ള പ്രധാനപ്പെട്ട തെളിവുകളെല്ലാം ഇത്തരം സാമ്പിളുകളിലെ പരിശോധന ഫലത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. അപ്പോൾ ഇത്രയും സാമ്പിളുകൾ പരിശോധന ഫലം വരാത്തത് കാരണം പല കേസുകൾ ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത രീതിയിലാണ് നിൽക്കുന്നത്. ഈ കേസ് സാമ്പിളുകൾ പലതും ഭൂരിപക്ഷവും സംസ്ഥാന ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലുള്ളത് കൊണ്ട് തന്നെ പോലീസിൻ്റെയും എക്സൈസ് വകുപ്പിൻ്റെയൊക്കെ സാമ്പിളുകളായിരിക്കാം ഇതിൽ പരിശോധനയ്ക്കുള്ളത്. അപ്പോൾ ജീവനക്കാരുടെ കുറവ് അതിനകത്ത് കാര്യമായിട്ട് കാണുന്നില്ല. അപ്പോൾ അടിയന്തരമായിട്ട് സർക്കാർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാമ്പിളുകൾ പരിശോധിക്കാൻ ആവശ്യമായിട്ടുള്ള പരിശോധകരെ കൂടുതലായിട്ട് നിയമിക്കുകയും അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് നിയമിച്ചുകൊണ്ട് ഇത്തരം കെട്ടിക്കിടക്കുന്ന പരിശോധനകളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് കേസുകൾ മുന്നോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വൈകി കിട്ടുന്ന നീതി നീതി നിഷേധത്തിന് തുല്യമെന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പോൾ അതിനിടവരുത്താതെ സംസ്ഥാന സർക്കാർ ഇത്തരം പരിശോധനകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പരിശോധിച്ച് കൊടുത്തില്ലെങ്കിൽ പറഞ്ഞ പോലെ കേസുകൾ മുന്നോട്ട് കൊണ്ടുപോകാത്തൊരവസ്ഥ കേരളത്തിലുണ്ടാവും. കേരളത്തിൽ ഏകദേശം 4 ജില്ലകളിലെ സാമ്പിളുകളാണ് ഇവിടെ പരിശോധിക്കുന്നത്. അപ്പോൾ എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, ഇടുക്കി എന്ന് പറയുമ്പോൾ തന്നെ പ്രമാദ കേസുകളിലെ പരിശോധനാ ഫലങ്ങൾ ഇവിടെയാണ് പരിശോധിക്കുന്നത്. അപ്പോൾ പ്രമാദമായ എല്ലാ കേസുകളുടെയും പരിശോധന ഫലം ഇവിടെ നിന്ന് തന്നെ ലഭിക്കണം. അപ്പോൾ അതിപ്പോൾ പറഞ്ഞാൽ യഥാർത്ഥത്തിൽ 24 മണിക്കൂറിനുള്ളിലൊക്കെ ആ പരിശോധന ഫലം കൊടുക്കണമെന്നാണ്.
ആലപ്പുഴ, ഇടുക്കി, തൃശൂർ, പാലക്കാട്, എറണാകുളം എന്നീ ജില്ലകളിൽ നിന്നുള്ള കേസുകളാണ് ഉദ്യോഗസ്ഥന്റെ അനാസ്ഥ മൂലം വഴിമുട്ടി നിൽക്കുന്നത്. സാങ്കേതിക വിദ്യയുടെയോ ജീവനക്കാരുടെയോ കുറവോ ഇല്ലായ്മയോ അല്ല ഇത്രയധികം സാമ്പിളുകൾ പരിശോധിക്കാതിരിക്കുവാൻ കാരണമെന്നാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. മറ്റെന്ത് കാരണമെന്ന് വ്യക്തമാക്കുവാൻ ബന്ധപ്പെട്ടവർ തയ്യാറാവണം. News desk, Mathrudesham.